Radio Malayalam cinema കൊട്ടക.
നമസ്കാരം. ഓസ്ട്രേലിയൻ മലയാളികളുടെ പ്രിയപ്പെട്ട ഓൺലൈൻ radio Radio Malayalam ത്തിലൂടെ ഇനി cinema ലോകത്തെ വിശേഷങ്ങളുമായി എത്തുന്ന cinema കൊട്ടകയാണ് കേൾക്കുന്നത്. Cinema കൊട്ടകയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ഷാൻ കേച്ചേരി. ഇന്ന് ഒരു സ്പെഷ്യൽ cinema കൊട്ടകയാണ്, amen എന്ന ചിത്രം. ഈ ചിത്രം ഇനി നമുക്ക് ആസ്വദിക്കാൻ നമ്മുടെ തൊട്ടടുത്ത സെന്ററുകളിൽ എത്തുകയാണ്. പതിനെട്ടാം തീയതി ശനിയാഴ്ച മുതൽ australia യിലെ വിവിധ നഗരങ്ങളിലെ തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിന് എത്തുകയാണ്. അഡ്ലൈറ്റ്, മെൽബൺ, പെർത്ത് തുടങ്ങിയ നഗരങ്ങളിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. amen എന്ന superhit ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളെക്കുറിച്ചറിയാൻ W W W dot tri colours dot com dot A U എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Radio Malayalam cinema കൊട്ടക സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്.
ഈ സോളമനും ശോഷണ്ണയും കണ്ടുമുട്ടി പണ്ടേ.
അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടുവെങ്കിൽ മാത്രമേ നിങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. ഈ തിരുവചനത്തോടെയാണ് amen എന്ന cinema തുടങ്ങുന്നത്. ന്യൂ ജനറേഷൻ സിനിമയെ പ്രണയിച്ചു തുടങ്ങിയ മലയാളിക്ക് മുന്നിലേക്ക് പുതുതലമുറക്കാരനായ ലിജോ ജോസ് Pellissery ആമേനുമായി എത്തുമ്പോൾ ബിഗ് സ്ക്രീനിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് അമ്പരപ്പിക്കുന്ന അത്ഭുത കാഴ്ചകളും വിശ്വാസം സംബന്ധിച്ച ചില അടയാളങ്ങളുമാണ്. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അതികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതളനാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെന്റെ പ്രേമം നൽകാം. മലയാളിക്ക് പ്രണയത്തിന്റെ അനുഭൂതി പകർന്ന അനശ്വര പ്രണയകാവ്യം നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിൽ Soloman സോഫിയോട് തന്റെ പ്രണയം പറയുന്നത് ഉത്തമ ഗീതത്തിലെ ഈ വാക്യത്തിലൂടെയാണ്. എന്നാൽ ആമേനിലെത്തുമ്പോൾ അവിടെയും നിങ്ങൾക്ക് കഥാനായകനായി ഒരു സോളമനുണ്ട്. ഇവിടെ സോളമനായി Fahadh ഫാസിലാണ് അഭിനയിക്കുന്നത്. പ്രണയിനിയായ ശോശനയായി Swati യും തന്റെ പ്രണയം അറിയിക്കാൻ ബൈബിൾ വാക്യങ്ങൾ കടമെടുക്കുന്നുമുണ്ട്. എന്നാൽ സിനിമകൾ തമ്മിൽ ഒരു താരതമ്യം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. മലയാളി ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ദൃശ്യ മനോഹാരിതയിലും അവതരണ മികവിലും സാങ്കേതിക മേന്മ കൊണ്ടും സമ്പന്നമാണ് ലിജോയുടെ amen. ഡിവൈൻ comedy എന്ന ടാഗ് ലൈനിൽ തന്നെ സിനിമയുടെ എല്ലാ സാരാംശവും അടങ്ങിയിരിക്കുന്നു. കഥ ഇഷ്ടമാകാത്തതുകൊണ്ട് സിനിമയും ഇഷ്ടമായില്ല എന്ന് ആരും പറയില്ല. കാരണം കഥ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ cinema ഇഷ്ടമാകും. അതാണ് ആമേന്റെ പ്രസക്തി. കഥയ്ക്കുമേലെ നിറഞ്ഞു നിൽക്കുന്ന അവതരണവും സംഗീതവും. ആർക്കും പറയാവുന്ന ഒരു കഥ, എന്നാൽ ഒരുപക്ഷെ മറ്റാർക്കും പറയാനാകാത്ത രീതിയിൽ ലിജോ ജോസ് Pellissery അവതരിപ്പിച്ചിരിക്കുന്നു.
Amen എന്ന cinema കേരളത്തിൽ റിലീസ് ചെയ്തു. ഒരു മികച്ച cinema ലിജോ ജോസ് Pellissery യിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുണ്ടായി. ചിത്രത്തിലെ വട്ടോളി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന Indrajith ഏറെ കയ്യടികൾ വാങ്ങുന്നുണ്ട് ആ ചിത്രത്തിലൂടെ. Indrajith പറയുന്നു ആമേനെക്കുറിച്ച്. എന്താണ് amen കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം?
വളരെ എക്സ്ട്രീംലി ഗുഡ് ഒപ്പീനിയൻ ആണ് സിനിമയെക്കുറിച്ച് എല്ലാ സ്ഥലത്തു നിന്നും കേൾക്കുന്ന റിവ്യൂസ്. അതായത് സാധാരണ ഒപ്പീനിയൻ അല്ല, ശരിക്കും അൺബിലീവബിൾ ആയിട്ടുള്ള റെസ്പോൺസസ് ആണ്. ഒരു ക്ലാസിക് അല്ലെങ്കിൽ ഒരു എപ്പിക് തലത്തിലാണ് സിനിമയെക്കുറിച്ച് പലരും പല മാധ്യമങ്ങളിലും എഴുതിയിരിക്കുന്നതും പലരും വിളിച്ച് ഫോൺ ചെയ്ത് പറയുന്നതും എസ് എം എസ് വരുന്നതും ഒക്കെ. അപ്പൊ ഡെഫിനറ്റ്ലി അങ്ങനെയുള്ള റെസ്പോൺസസ് കിട്ടുന്ന സിനിമകൾ വല്ലപ്പോഴുമാണ് ഉണ്ടാവുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ ടീം എല്ലാവരും.
ആമേനിൽ Indrajith അവതരിപ്പിച്ചിരിക്കുന്ന ഫാദർ വിൻസെന്റ് വട്ടോളി ആ കഥാപാത്രം കടന്നു വരുന്നത് തന്നെ ഒരു വ്യത്യസ്തമായ പാട്ടോടുകൂടിയാണ്.
അന്തം വിട്ടു നോക്കി ഗ്രാമമാകെ എങ്ങു നിന്ന് വന്ന ദേവദൂതൻ തലോടലാലെ നീറ്റിലോളമാല കെട്ടും കാറ്റിനാൽ തളർച്ച മാറ്റി നാടിനെന്തു പുണ്യമെന്നു വന്നതോ വെളിപ്പുറത്ത് ദിച്ചു നിൽക്കും ഉജ്വല പ്രഭാവമേ വരൂ വരൂ തുടിക്കും ആത്മവീര്യമേ. തൊലിയ ചണ്ടയാടി നടപ്പ് ഇടത്തും വലത്തും താളം തുടിച്ച് ചിരിച്ചു മത്തിരെ മയക്കും പോക്ക് കണ്ടില്ലേ കാണാനെന്തു രസം കണ്ടാൽ കണ്ണിറയും കർമ്മം കൊണ്ടു കൈ വന്നതായി വാക്കിൽ തെൻകനിവും നോക്കിൽ സാന്ത്വനവും ഗ്രാമത്തിന്റെ ഭാഗ്യമണി. അങ്ങ് തെക്ക് നിൻ തെന്നി വന്ന കാറ്റിലുലയും കുളിരിനെ മാട്ടാമൂട്ടി വാരണു വീണ മധു പകർന്ന ലഹരിയിൽ. അങ്ങ് തെക്ക് നിൻ തെന്നി വന്ന കാറ്റിലുലയും കുളിരിനെ മാട്ടാമൂട്ടി വാരണു വീണ മധു പകർന്ന ലഹരിയിൽ. ഉമരകതിരേറ്റി ഞങ്ങൾ നന്മകൾ നേർന്നു നന്മനസ്സിൽ ചെമ്പാവുകത്തു നിന്നും പൊട്ടി വന്ന പൊൻകതിർ നൂറുമെനി വിള വിളഞ്ഞേ നാടിൻ ഉണ്ണാൻ പശിയ കത്താൻ എമതിക്കും വേഗം പതിർ പാട്ടും താളം കൊയ്ത്ത് പോലെ ഉത്സവമിത് കൊണ്ടാടാം. Yeah.
വട്ടോളി.
ഈ പാട്ടിലാണ് വട്ടോളിയുടെ കടന്നുവരവ് ആമേനിൽ. Indrajith അവതരിപ്പിച്ചിരിക്കുന്ന വട്ടോളി ഇന്ദ്രജിത്തിന്റെ അഭിനയ ജീവിതത്തിലെ വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്. മറ്റൊരു കാര്യം ഇന്ദ്രജിത്തിനോട് ചോദിക്കാനുള്ളത്, ഡിവൈൻ comedy എന്ന ടാഗ് ലൈനാണ് ആമേനുള്ളത്. തീർച്ചയായും ഒരു ഡിവൈൻ comedy തന്നെയാണ് ആമേൻ. മുൻപ് നായകൻ, സിറ്റി ഓഫ് ഗോഡ് തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോ ജോസ് Pellissery യോടൊപ്പം താങ്കൾ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആമേനിൽ വട്ടോളി എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. ആ ഒരു അച്ഛൻ കഥാപാത്രത്തെക്കുറിച്ച് ലിജോയുമൊത്തുള്ള ഈ മൂന്ന് ചിത്രങ്ങൾ കഴിയുമ്പോൾ എന്താണ് ഇന്ദ്രജിത്തിന് പറയാനുള്ളത്?
ലിജോയോട് ഞാൻ വർക്ക് ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രമാണ് ആമേൻ. ഇതിനു മുമ്പ് ചെയ്ത രണ്ട് സിനിമകളും കുറച്ച് സീരിയസ് ജനറലിൽ പെടുന്ന സിനിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വിപരീതമായി ഇപ്രാവശ്യം എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നത് പോലെ ഒരു കംപ്ലീറ്റ് ഫാമിലി മ്യൂസിക്കൽ എന്റർടൈനർ അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി ഒരുക്കാമെന്ന് ഇപ്രാവശ്യം ലിജോ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ തന്നെ ലിജോയുടെ ഒരു ഒരു ടാലന്റ് എനിക്കറിയാം. കാരണം ലിജോ ഒരിക്കലും ഒരു സാധാരണ cinema ലിജോയെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. So he wanted something special, എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഒരു ഫോക്ക് ടൈലിഷ് ഫീലിൽ ചെയ്യാൻ പോകുന്ന ഒരു സിനിമയാണെന്ന് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതിലെ ടീസറും സോങ്സും ഒക്കെ കണ്ടാൽ തന്നെ അറിയാം വളരെ വ്യത്യസ്തമായ ഒരു അച്ഛൻ തന്നെയാണ്. സാധാരണ നമ്മൾ സിനിമയിൽ കാണുന്നൊരു അച്ഛനെ പോലത്തെ അച്ഛനല്ല ഫാദർ വിൻസെന്റ്. ഈ പറഞ്ഞതുപോലെ വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള, വളരെ ജോയ്ഫുൾ ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ടുള്ള ഒരു അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ഡിഫറെന്റ് ആയിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ രണ്ട് സിനിമകൾ സീരിയസ് ജനറിൽ പെട്ടതായിരുന്നു. എന്റെ കഥാപാത്രവും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ ലിജോയുടെ സിനിമയിൽ എനിക്ക് സാധിച്ചു. അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. അത് പ്രേക്ഷകർ ഇപ്പൊ ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതിൽ ഇരട്ടി മധുരം, അത് ഇരട്ടി മധുരം നൽകുന്നുണ്ട്.
ആലാപം ആദിസായന്തനം പ്രണവം ആലാപം ആദിസായന്തനം പ്രണവം.
തൊടുതുംഗജടാധരധാരിയിടത്തൊരു തുംഗ ഹിമാചല സാനുവിലോ
മൃദുഭംഗിയിൽ ഇന്നലെ അങ്കനയാമുമ സങ്കടഹാരിയെ വാഴ്ത്തുകയോ സഫലമായി സജലമായി നീ
ഗംഗേവാ ശ്യാമസിന്ദൂരമായി ശരണമായി. ജപങ്ങളുടെ തപങ്ങളുടെ നീരതമൊഴിഞ്ഞു വരമണിഞ്ഞു വരവാ.
ജപങ്ങളൊരു തപങ്ങളുടെ നീരതമൊഴിഞ്ഞു വരമണിഞ്ഞു വരവാ. നീലാംബരേ നിൻ ഭൈരവി നീലോൽപലം നിൻ കണ്ണുകൾ.
ശിവദം ശുഭദം അഭയം വരദം കവിത കലികെ കലയാമുഷസേ.
എൻ മനസ്സിലെ മുരളിക കളമധുപൊഴിയുമൊരാലാപം ആദിസായന്തനം പ്രണവം.
അരങ്ങിലൊരു ചിലങ്കയുടെ ആദിമ തരംഗജതി വിതിർന്നു വിരിയാ.
അരങ്ങിലൊരു ചിലങ്കയുടെ ആദിമ തരംഗജതി വിതിർന്നു വിരിയാ. സഞ്ചാരിണി നിൻ സാധകം
സായുജ്യമായി സമ്മോഹനം.
പറയൂ മനസ്സേ, കരയാൻ പറയൂ, വെറുതെ വെറുതെ വിധിയിൽ വിധിയാ. എൻ മനസ്സിലെ മുറിവുകൾ മധുരിതമെരിയുമൊരാലാപം.
സസ ഗ മമ ഗ മമ പ നി നി പ നി നി സ സ ഗ സ സ നി നി സ സ മമ പ നി നി സ ഗ ഗ മമ പ നി നി സ സ സ ഗ ഗ മമ പ നി നി സ സ ഗ ഗ സ സ ഗ ഗ നി നി സ.
നിസ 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 നി പനി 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 പാ മ പ മ പ മ പ മ പ മ ഗ സ ഗ മ പ നി സ ഗ മ പ മ ഗ മ പ മ ഗ മ പ
പ സ നി സ മ പ നി സ ഗ പ നി സ ഗ മ ഗ നി പ മ ഗ മ മ പ പ മ ഗ സ നി സ നി സ പ മ പ സ നി സ.
ഗ മ പ നി സ മ പ നി സ ഗ പ നി സ ഗ മ ഗ മ മ മ ഗ സ നി സ ഗ മ പ നി സ ഗ മ പ മ ഗ സ ഗ മ പ പ നി സ ഗ മ ഗ സ നി പ നി സ നി സ ഗ മ പ നി പ നി പ നി പ മ ഗ സ ഗ മ പ ഗ ഗ മ മ മ പ പ പ നി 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 സ സ സ ഗ ഗ ഗ മ മ മ മ ഗ ഗ സ പ മ മ ഗ സ മ മ ഗ മ ഗ സ നി മ ഗ മ ഗ സ നി ഗ പ മ പ സ നി സ പ മ പ സ നി പ മ ഗ സ നി സ ഗ മ മ.
Radio Malayalam cinema കൊട്ടക.